ഞാൻ ആദ്യം ഈ എയർ ഇന്ത്യയിലെ ക്യാബിൻ ക്രൂവിലേക്ക് പോയതിനു ശേഷം മറ്റതിഥികളിലേക്ക് വരാം. നിലവിൽ സമരം ചെയ്യുന്ന സർവീസിലുള്ള ക്യാബിൻ ക്രൂ രണ്ടുപേരാണ് നമ്മളോട് സംസാരിക്കുക. Madam, very good evening.
Evening sir.
ഇപ്പോൾ സർവീസിലുണ്ടോ, ടെർമിനേറ്റഡ് ആണോ, സമരം ചെയ്യുന്നുണ്ടോ, എന്താണ് അവസ്ഥ?
ഉണ്ട്. ടെർമിനേറ്റഡ് ആവോ ഇല്ലയോ ഒന്നും ഉറപ്പില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. ഫസ്റ്റ് ഓഫ് ഓൾ പാസഞ്ചേഴ്സിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നതിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഉണ്ട്. അപ്പം പക്ഷേ നമ്മളെ മുന്നിൽ വേറെ വഴിയില്ലാത്ത ഒരു അവസ്ഥ ആണ് ഇത്ര ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നത്. ഒരു കാര്യം, ഒരു കമ്പനീന്റെ ഒരു സൈഡ് ഒന്നോ രണ്ടോ ഭാഗം എല്ലാം ഓക്കെ ആക്കാം. എല്ലാ പ്രഷറും സ്ട്രെസ്സും വന്നതുകൊണ്ട് കൊണ്ടാണ് ഇത്തരത്തിലൊരു ഇത് ചെയ്യേണ്ടി വന്നത്. നമ്മൾ ഒരു മിന്നൽ പോലെയല്ല ചെയ്തു. ഓൾറെഡി പ്രോപ്പർ ചാനൽസിൽ കൂടെ എല്ലാം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ പോയിട്ട് ആണ് ഞങ്ങളിപ്പോൾ ഈ ഒരു തീരുമാനം.
മാം മാം നമുക്ക് അതിനകത്ത് കുറച്ച് വ്യക്തത വരുത്തി വരാം. കാരണം ക്യാബിൻ ക്രൂ ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയെന്നതാണ് നമുക്ക് ആദ്യം കിട്ടിയ വിവരം. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇത് കുറേ നാളുകളായി ഈ ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ പരാതി മാനേജ്മെന്റിന് ലഭിച്ചിരുന്നു. നിങ്ങളുടെ എംപ്ലോയീസ് അസോസിയേഷൻ ഹൈക്കോടതിയിൽ കഴിഞ്ഞ മാർച്ചിൽ ഒരു കേസ് പോയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. ലേബർ കമ്മീഷണർ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ഇടപെട്ടിരുന്നു. കൗൺസിലേഷൻ പ്രൊസീജിയർ നേരത്തെ ആരംഭിച്ചു. അതിൽ നിലവിൽ ഒരു ഉദ്യോഗസ്ഥനെ അയച്ച ഉദ്യോഗസ്ഥൻ അതിന് അനുയോജ്യനല്ല എന്ന് ലേബർ കമ്മീഷണർ തന്നെ പറയുകയും ചെയ്തു. ഇത്തരം കാര്യങ്ങൾ ഇതിനു മുമ്പ് സംഭവിച്ചു. യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം? എയർ ഏഷ്യ പോലെയൊരു എയർലൈനെ air india express ലയിപ്പിക്കുമ്പോൾ എയർ ഏഷ്യ ജീവനക്കാർക്ക് കൂടുതൽ പരിഗണന കൊടുത്തു എന്നതാണോ? നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സർവീസിൽ അലവൻസിൽ എന്തു മാറ്റമാണ് വരുത്തിയത്? ഈ വളരെ പെട്ടെന്ന് ഈ പണിമുടക്കിലേക്ക് പോകാനുള്ള കാരണം എന്തായിരുന്നു?
ഒരു മിന്നൽ പണിമുടക്കായിട്ട് ഒരിക്കലും കൺസിഡർ ചെയ്യാനേ പറ്റത്തില്ല. കാരണം ഈ പണിമുടക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി എല്ലാ നമ്മൾ ആരെയൊക്കെയാണോ എത്തിക്കേണ്ടത് അവരിൽ നമ്മൾ വിഷയം പൂർണ്ണമായിട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അത് അവരിൽ നിന്ന് പ്രോപ്പറായിട്ട് ഒരു റെസ്പോൺസ് കിട്ടാണ്ടും അത് കഴിഞ്ഞ് ലേബർ കമ്മീഷൻ ഓൾറെഡി അവരടുത്ത് ഞങ്ങളായിട്ടൊരു മീറ്റിംഗ് വെച്ച് എത്രയും പെട്ടെന്ന് ഇത് സൊല്യൂഷൻ ആക്കാൻ പറഞ്ഞിട്ട് പോലും അത് അത്രയും കൺസേൺ ചെയ്തിട്ടില്ല. അതെല്ലാം ബാധിച്ചത് സീനിയേഴ്സ് ക്രൂവിനെയാണ് മൊത്തത്തിൽ.
മാഡം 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 സീനിയർ ക്രൂ ആണോ അതോ എൽ വൺ കാറ്റഗറിയിലുള്ള ക്രൂ ആണോ?
അപ്പം ഞാൻ എട്ട് വർഷമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ മാം, എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് എന്താണ് അവിടെ നേരിട്ട ബുദ്ധിമുട്ട്?
ഇത് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടായത്, വേറെ എല്ലാ സൈഡിലും ഒരുമിച്ച് വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്.
എപ്പോഴാണ് ആ ബുദ്ധിമുട്ട് നേരിട്ടത്?
അത്
ടാറ്റ ഏറ്റെടുത്തതിന് ശേഷമാണോ അതിനു മുമ്പ് നിങ്ങളെ സംബന്ധിച്ച്?
അതെ, ടാറ്റ വരുന്ന സമയത്ത് നമ്മൾ വളരെയധികം സന്തോഷിച്ചു, എല്ലാ ജീവനക്കാരും വളരെയധികം സന്തോഷിച്ചിരുന്നു. കുറെ മാറ്റങ്ങൾ വരും, ഒരുപാട് പാസഞ്ചേഴ്സ് ആയാലും ടാറ്റ വന്നിട്ട് എന്ത് മാറ്റങ്ങളാണ്. ഇപ്പൊ ഞങ്ങളായാലും ഒരു ഹോപ്പിന്റെ പേരിലാണ് ഇത്രയും കാലം വർക്ക് ചെയ്തോണ്ട്, ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന്.
അല്ല മാം, ഞാൻ ഒന്നുകൂടി വ്യക്തത വരുത്തുന്നു.
പക്ഷേ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ടേക്ക് ഓവർ നടക്കുന്നത്. ഈ ടേക്ക് ഓവർ നടന്നതിനു ശേഷം തന്നെ നിങ്ങളുടെ സർവീസിലെ അലവൻസ് അടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വന്നോ?
വന്ന് contract renewal five years contract ആണ് തരല്. ഒരു റീസണും കൂടാണ്ട് നമുക്കൊരു അസസ്മെന്റ് എന്ന് പറഞ്ഞ കാര്യത്തിൽ നമ്മുടെ കോൺട്രാക്ട് കുറച്ച് പോവുക ചെയ്തത്. റീസൺ ചോദിക്കുമ്പോൾ അവർക്ക് അതിന് റീസൺ ഇല്ലാതെ ആവുന്നുണ്ട്. അപ്പൊ ഒരു പ്രോപ്പറായിട്ട് ഒരു കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമുക്കൊരു റെസ്പോൺസ് കിട്ടിയിട്ടില്ല അവരുടെ അടുത്തുനിന്ന്. ഇപ്പൊ റീസെന്റ് തന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ മൂന്ന് ദിവസത്തെ പാക്കേജ് എന്റെ വീട്ടിൽ നിന്ന് പുറത്ത് പോയതാണ് ഫ്ലൈറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ തിരിച്ച് ബാംഗ്ലൂർ എത്തിയ സമയത്ത് എന്റെ ഹോട്ടലായാലും സ്റ്റേന്റെ കാര്യങ്ങളും ക്യാബ് ഒന്നും അവർ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ടായിട്ടില്ല.
Okay,
being A lady crew എന്റെ സേഫ്റ്റി വൈസ് എനിക്ക് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു.
ഒരു നിമിഷം മാം, മാഡത്തിന് ഈ കോൺട്രാക്റ്റിൽ അഞ്ചു വർഷം കോൺട്രാക്റ്റാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ആ അഞ്ചു വർഷത്തെ കോൺട്രാക്ട് പിന്നീട് ചുരുക്കി ഈ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇല്ല, സേഫ്റ്റിയാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വർഷത്തെ കോൺട്രാക്റ്റാണ് കിട്ടുന്നത്?
അഞ്ച് വർഷത്തേക്ക് ചില അവർക്ക് അഞ്ച് വർഷം കൊടുക്കുന്നു, ചില അവർക്ക് ഒരു വർഷമാക്കിയിട്ട് കൊടുക്കുന്നു. അതിലൊരു സ്ഥിരത ഇല്ലാണ്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പ്രോപ്പർ റീസൺ പറയുന്നില്ല, എന്തുകൊണ്ടാണ് കുറക്കുന്നുള്ള റീസൺ അവർ
പക്ഷെ ശരി ശരി അപ്പോൾ നിങ്ങളുടെ സേവന കാലാവധിയിലുള്ള നിങ്ങളുടെ അനിശ്ചിതത്വം. രണ്ട്, നിങ്ങളുടെ ശമ്പളത്തിൽ എന്തെങ്കിലും കുറവ് വന്നിരുന്നോ? ഹലോ മാം,
ചെയ്തിട്ടാണ് ഇവർ. ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം, പറഞ്ഞോളൂ.
എല്ലാത്തിനും എല്ലാത്തിനും നമുക്ക് കട്ട് ചെയ്തിട്ടാണ് തരുന്നത്. നമ്മളൊരു അലവൻസിന്റെ പല വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഒരു സാലറി മാത്രമായിട്ടാണ് നമുക്കിപ്പോ തന്നുകൊണ്ടിരിക്കുന്നത്. അതും വലിയ ന- എന്നിട്ടും ഞങ്ങൾ എല്ലാവരും റെഡി ആയിരുന്നു വർക്ക് ചെയ്യാൻ. കമ്പനീന്റെ സൈഡിൽ നിന്ന് കുഴപ്പമില്ല, മാറ്റങ്ങൾ ഇനിയും വരുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഹോപ്പിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്ര സമയമായിട്ടും ഒരു ഇതിലും നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റെസ്പോൺസും ഇല്ല. ഒരു ഹോപ്പ് എന്ന് പറഞ്ഞ കാര്യം നമുക്കിനി വരുന്നില്ല.
പക്ഷെ ശരി, മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് താമസ സൗകര്യം, അക്കോമഡേഷൻ അടക്കമുള്ള കാര്യങ്ങൾ സ്ത്രീ ക്രൂവുകൾക്ക് ഏർപ്പെടുത്തുന്നതടക്കത്തിൽ അലംഭാവം കാണിച്ചു. ഞാൻ ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇതിൽ ചില ക്യാബിൻ ക്രൂവിലെ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്ന ചില ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. സ്ത്രീകളടക്കമുള്ള ക്യാബിൻ ക്രൂ പ്രവർത്തകർ താമസിക്കുന്ന ഹോട്ടലുകൾ വളരെ മോശം ഹോട്ടലുകളായി മാറുന്നു. അവയുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് അവർ താമസിക്കേണ്ടി വരുന്നത്. അത്യന്തം വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ക്യാബിൻ ക്രൂവിനെ താമസിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്, അല്ലേ മാം?
കറക്റ്റാണ്, വളരെ കറക്റ്റാണ്
പക്ഷേ മാം, അതൊക്കെ ആണെങ്കിലും ഇതുമൂലം ഇരുപതിനായിരത്തോളം യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് നേരിട്ടു. അതിലൊരു യാത്രക്കാരൻ ഇന്ന് രാവിലെ ഞങ്ങളോട് കരഞ്ഞു പറഞ്ഞു, ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് താമസിക്കാനുള്ള ഹോട്ടലിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ടോ നിങ്ങളുടെ ശമ്പളത്തിലോ അലവൻസിലോ വന്നിരിക്കുന്ന ഇടിവ് സംഭവിച്ചതുകൊണ്ടോ ഉണ്ടാവുന്ന പ്രശ്നം എനിക്ക് മനസ്സിലാവും. പക്ഷേ അതിൻ്റെ ഇരട്ടിയായിരുന്നില്ലേ യാത്രക്കാർക്കുണ്ടാക്കിയിരുന്ന ബുദ്ധിമുട്ട്?
പറഞ്ഞത്. ഒരു സൈഡ് മാത്രമുള്ള പ്രഷറല്ല നമ്മൾ നേരിട്ടത്, പല പ്രാവശ്യം പല പ്രഷർ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. കാരണം ഇതിപ്പോ ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഒരു സബ്സിഡിയാണ്. ഒരാൾക്ക് ഒരു ലേഡിക്ക് പോലെ എനിക്ക് സേഫ്റ്റിയാണ് മുഖ്യം. എനിക്ക് സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നതെന്നുള്ള രീതിയിൽ വന്നപ്പോ എനിക്കത് ഭയങ്കര അറിയില്ല അത് എത്രത്തോളം നിങ്ങൾ എനിക്കറിയത്തില്ല.
അല്ല മാം, എനിക്കത് മനസ്സിലാകും.
പക്ഷെ
ഞാൻ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ടോയ്ലറ്റ് പോലും വേണ്ടത്ര ശുചിയില്ലാതെയാണ് നിങ്ങൾക്ക് ക്രമീകരിച്ചു തന്നത് എന്നത് വളരെ നിരാശകരമായ ഒരു കാര്യമാണ്. പക്ഷേ അതിന് നിയമവഴിയിലൂടെ നിങ്ങളിപ്പോൾ പോരാട്ടം തുടരുകയാണ്. ലേബർ കമ്മീഷണറുമായി നിങ്ങൾ സംസാരിച്ചു, ലേബർ കമ്മീഷണർക്ക് അത് ബോധ്യപ്പെട്ടു, ലേബർ കമ്മീഷണർ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സിഇഒയ്ക്ക് കത്തെഴുതി. അങ്ങനെ നിയമപരമായ പോരാട്ടം തുടരുന്നതിനിടയിൽ പെട്ടെന്ന് പണിമുടക്ക് പ്രഖ്യാപിക്കുകയും സിക്ക് ലീവ് എടുത്ത് പോവുകയും ചെയ്തത് ശരിയാണോ?
അങ്ങനെ ഒരു ചെയ്തത് ശരി തന്നെ. പക്ഷെ ലേബർ കമ്മീഷൻ വരെ എത്തിയിട്ട് അതിന്റെ മാനേജ്മെന്റ് നമുക്കെതിരെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് തന്നിട്ടില്ല. അവരുടെ ഒരു ഹോപ്പും ആ ശരിയാക്കാം എന്നുള്ളൊരു വാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇതിന് മുതിരില്ലായിരുന്നു. പക്ഷെ ആ ഒരു ഹോപ്പ് നമുക്ക് തരാത്തടത്തോളം കാലം നമ്മൾ എന്ത് വിചാരിച്ചു നാളെ വർക്കിന് പോകാൻ? ഞങ്ങൾക്ക് ഫാമിലി ഉള്ള ആൾക്കാരാണ്. ഒരു സ്ഥലത്ത് പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ ഫാമിലിയും വെയിറ്റ് ചെയ്യാണ് തിരിച്ചെത്തിയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടെ നിന്നത് അഞ്ച് മണിക്കൂർ അവിടെ ഞാൻ ഒരു ഹോട്ടലിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. ഒരുപാട് കോൾ ചെയ്തെങ്കിലും റെസ്പോൺസ് ചെയ്തിട്ടില്ല. ഈ എന്റെ എട്ട് വർഷത്തിൽ ഇപ്പോഴും ഞാൻ എവിടെയെങ്കിലും കുടുങ്ങിയാൽ ആരെയാ വിളിക്കണ്ടേന്നുള്ള പ്രോപ്പർ ആയിട്ടുള്ള ആൾ വരെ ഇപ്പോ കമ്പനിയിൽ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ.
അല്ല മാം, ഇതൊരു കമ്പനിയുടെ എക്സ്പാൻഷൻ മോഡിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Low cost low cost carrier എന്ന നിലയിൽ എയർ ഏഷ്യയെ കൂടി ലയിപ്പിച്ച് air india express ഒരു വലിയൊരു എൻറ്റിറ്റി ആയിട്ട് മാറിക്കഴിഞ്ഞു. അപ്പുറത്ത് air india വിസ്താര ഏറ്റെടുത്തുകൊണ്ട് ഫുൾ ലൈൻ കോഴ്സായിട്ട് മാറിക്കഴിഞ്ഞു.
ഇതിപ്പോ എയർ ഇന്ത്യന്റെ ക്രൂവിന്
അപ്പോൾ ഈ ഈ ഒരു ടേക്ക് ഓവർ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായി സംഭവിക്കാവുന്ന കുഴപ്പങ്ങൾ, ആശയക്കുഴപ്പം മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? ഇനി ഈ യാത്രക്കാർ അവരുടെ ജീവിതകാലത്ത് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് എടുക്കുമോ? അവരുടെ ബ്രാൻഡ് പോയില്ലേ? air india express എന്നൊരു ബ്രാൻഡ് നിങ്ങൾ കാരണം പോയി എന്നതാണ് മാനേജ്മെന്റിന്റെ ആക്ഷേപം.
കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ നമുക്കിങ്ങനെ ചെയ്ത് നമ്മളെ മുന്നിൽ വേറെ വഴി ഉണ്ടായിട്ടില്ല. നമ്മുടെ സ്ട്രെസ്സും നമ്മളുടെ പ്രഷറും അത് അത് വേറെ തന്നെ ഒരു ലെവലിലായിരുന്നു. നമ്മളെ സ്ലീപ്പും കാര്യങ്ങളും ഓവർ ടൈമും എല്ലാം കണ്ടിന്യൂസ് റെസ്റ്റ് പീരീഡും ഒന്നും ഇല്ലാതെ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Debate with Arun Kumar.